അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. കൂട്ടുകാരെ, ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും മുട്ടയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടും നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടും നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് ഉപ്പ് മാത്രം മതി. ഒരു 1/4 ടീസ്പൂണോളം ഉപ്പാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്കൊരു 3/4 ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് ഒരുപാട് മധുരമൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു മധുരം, മധുരമായിട്ട് നമുക്ക് തോന്നൂല. ആ ഒരു വിധത്തിലാണ് നമ്മൾ ഈ ഒരു പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അത്രയും മതി. ഇനി നല്ല മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതൊട്ടും മധുരം തോന്നിക്കാത്ത രീതിയിൽ ആ മാവിനൊരു നല്ലൊരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുറഞ്ഞ ഒരു മധുരം ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വാനില എസൻസാണ്. മുട്ടയുടെ ആ ഒരു ഫ്ലേവർ പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു അര ടീസ്പൂണിൻ്റെ മുകളിൽ കണ്ടിട്ട് നമ്മൾ വാനില എസൻസും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മിക്സാക്കിയ ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള 3/4 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 250 ml കപ്പിൽ 3/4 കപ്പോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അത് ദാ ഇതിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഗോതമ്പ് പൊടി മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി ഇതാ ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇത് ഒത്തിരി ടൈറ്റ് അല്ലാത്ത രീതിയിലാണ് നമുക്കിത് ഈ ഒരു മാവ് കിട്ടേണ്ടത് കേട്ടോ. ഒത്തിരി ടൈറ്റായി പോവരുത്, എന്നാൽ പറ്റ ലൂസും ആവരുത്. ആ ഒരു രീതിക്ക് കോരി ഒഴിക്കാനൊന്നും പറ്റുന്ന ലൂസാവരുത്. ആ ഒരു രീതിക്ക് വേണം നമുക്കൊരു മാവ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ജസ്റ്റ് നമ്മളിത് ഇതിൽ നല്ലപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇതൊന്നുകൂടി അയഞ്ഞ് വരും കേട്ടോ. ഈ ഒരു രീതിക്കായി കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഒരു പിഞ്ച് അപ്പസോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഉൾഭാഗമൊന്നും വേവ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ എല്ലാ ഭാഗവും ഒരേപോലെ ആവാനൊക്കെ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നല്ലൊരു ഫ്ലഫി ഫീല് കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു പിഞ്ച് അപ്പസോഡ ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇത് നല്ല പോലെ നമ്മൾ സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ടോ നമ്മൾ നല്ല പോലെ എന്ത് ചെയ്യണം, മിക്സാക്കി കൊടുക്കണം. ഒട്ടും ആ ഒരു കട്ട കെട്ടാത്ത രീതിയിൽ ഇത് നല്ല പോലെ ഒന്ന് മിക്സായി കിട്ടണം. നല്ല ഫൈനായിട്ട് നല്ല സ്മൂത്തായിട്ട് വരണം ഈ ഒരു മാവ്. കണ്ടോ, ഈ ഒരു പരുവത്തിൽ കേട്ടോ. ഇനി ഇപ്പോൾ ഇത് ഗോതമ്പ് മാവായതുകൊണ്ട് തന്നെ നമുക്കിത് അത്ര അങ്ങനെ ഉറപ്പായിട്ട് കിട്ടൂല. ചെറിയൊരു ഉറപ്പ് കിട്ടാനും നല്ലൊരു പുറഭാഗമൊക്കെ ഒരു ക്രിസ്പിനെസ് കിട്ടാനും വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തിട്ട് ഈ ഒരു മാവ് നല്ലപോലെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ കണ്ടോ, കയ്യിൽ ഒട്ടണ പരുവത്തിലാവും നമുക്ക് ഈ ഒരു മാവ് ഉണ്ടാവുക കേട്ടോ. ഇതേ രൂപത്തിൽ തന്നെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ ഒരു 1/2 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ നെയ്യിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടിയും കൂടുമ്പോൾ നല്ലൊരു ഇതാണ് കിട്ടുക. അത് ജസ്റ്റ് ഇതിലൊന്ന് മിക്സാക്കി കൊടുത്താൽ മതിയാവും. ചെറിയൊരു ലൂസിലായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഇതിൽ അലിഞ്ഞ് ചേർന്ന് കിട്ടും. ഇനി ഇതാ ഈ ഒരു പരുവത്തിലായിട്ട് മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വളരെ കുറഞ്ഞ എണ്ണയിൽ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റിയൊരു പലഹാരമാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായ ശേഷം നമുക്ക് സ്നാക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതാ ഈ ഒരു പരുവത്തിലുള്ള നമ്മുടെ മാവ് നമ്മൾ കയ്യിലൽപ്പം എണ്ണയോ അല്ലാന്നുണ്ടെങ്കിൽ വെള്ളമോ പുരട്ടി കൊടുത്തിട്ട് ഇതാ നമുക്കിതേപോലെ ചെറുതാക്കി ഉരുളകളാക്കിയിട്ട് എടുക്കാം. ഇതാ ഈ ഒരു പരുവത്തിൽ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് കണ്ടോ, ഈ ഒരു അളവിലായിക്കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഇതാ എണ്ണയിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ ഒരെണ്ണ കാണിച്ചു തരുന്നുള്ളൂ. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നമ്മൾ ജസ്റ്റ് എണ്ണ ഒന്ന് തേവി കൊടുത്തു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ചെറിയൊരളവിൽ മാവ് എടുത്താൽ തന്നെ നമുക്ക് നല്ല പോലെ പൊങ്ങി ഉൾഭാഗമൊക്കെ നല്ല ഫ്ലഫി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ദാ ഇതുപോലെ രണ്ട് ഭാഗവും മറിച്ചിടുക. വളരെ പെട്ടെന്ന് തന്നെ വേവായി കിട്ടും. ഇപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. ഇനി നല്ല ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് നമ്മൾ സ്നാക്ക് ഇടുമ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നമുക്ക് രണ്ട് ഭാഗവും മറിച്ചും തിരിച്ചും ഇട്ടിട്ട് ഒന്ന് നല്ല പോലെ വേവിച്ചെടുക്കാം. ഒപ്പം തന്നെ എണ്ണ ഇങ്ങനെ തേവി കൊടുത്താൽ മതി. മുങ്ങി പൊരിയാനുള്ള എണ്ണ വേണം ഒട്ടും നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ദാ ബാക്കിയും ഇതേപോലെ തന്നെ നമുക്ക് ആക്കിയെടുക്കാം. ഇനി വേണമെങ്കിൽ നമുക്ക് ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം. കുറേ എണ്ണം ഒന്നിച്ച് ചേർത്ത് കൊടുക്കാം. ആ ഒരു ടൈം നമ്മൾ ഇതാ ഇത് പരുവത്തിലാക്കിയിട്ട് ഇതിലേക്ക് അങ്ങനെ ചേർത്ത് കൊടുത്തോണ്ടിരുന്നാൽ മതി കേട്ടോ. ചെറുതായിട്ടൊന്ന് കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തിയിട്ട് ജസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഈ ഒരു പരുവത്തിൽ. ബാക്കിയുള്ളതൊക്കെ ഇതേ പരുവത്തിൽ തന്നെയാണ് നമ്മൾ ആക്കിയെടുക്കുന്നത്. ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും അതിങ്ങനെ പൊങ്ങി വന്നുകൊണ്ടിരിക്കണത്. ഇപ്പം ഞാൻ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല വൃത്തിക്കായിട്ടുള്ള സ്നാക്സാണ് കിട്ടുക. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നോക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതാ വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പി ഇതാ ഞാൻ ഒന്നിച്ചും ഒരുപാട് എണ്ണം ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴും നമുക്ക് ഇതേ ഒരു പരുവത്തിൽ തന്നെ കിട്ടും കേട്ടോ. നമ്മൾ മറിച്ചും തിരിച്ചും ഇട്ടിട്ട് വേവിച്ചെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു 10 എണ്ണമാണ് നമുക്ക് ഈ ഒരു അളവിൽ കിട്ടുന്നത്. 4 എണ്ണം കൂടി നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ ഉൾഭാഗം നോക്കൂ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല സ്പോഞ്ച് മാതിരിയാണ് കേട്ടോ ഇതുള്ളത് ഉൾഭാഗം. ഇത് ഒട്ടും മധുരമൊന്നുമില്ല, ചെറിയ ആ ഒരു മാവിൻ്റെ ഒരു ടേസ്റ്റിന് മാത്രമാണ് നമ്മൾ ആ ഒരു മധുരം കൂട്ടി കൊടുത്തത്. അല്ലാതെ ഒത്തിരി മധുരമൊന്നും ഇല്ലാത്തൊരു പലഹാരമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനൊന്നും മടിച്ചു നിൽക്കരുത്. ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.